ഹലോ, എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നെന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ ഇന്ന് നമ്മളൊരു കുഞ്ഞു വ്ളോഗുമായിട്ടാണ് വന്നിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ഇതാ രാവിലെ എണീറ്റപ്പോൾ ചെറുതായിട്ടൊന്ന് മഴ ചാറുന്നുണ്ട്, എന്നാലും വലിയ മഴ എന്ന് പറയാനൊന്നുമില്ല കേട്ടോ. അപ്പോൾ ഇന്നേ സമയം തെറ്റി എണീറ്റ ഒരു ദിവസമാണ്. ഒരു 10 മിനിറ്റ് താമസിച്ചുള്ളൂ. പക്ഷേ 10 മിനിറ്റ് കൊണ്ട് നമ്മുടെ പരിപാടികളെല്ലാം കിടിലം തകിടം മറിഞ്ഞു എന്ന് പറഞ്ഞ നമുക്കൊരവസ്ഥയായിരുന്നു കേട്ടോ. എന്താണെന്ന് വെച്ചാൽ വേറെ ഒന്നുമല്ല, ചോറ് അടുപ്പേ വെക്കുകയാണെങ്കിൽ നമുക്കൊരു 1-1.5 മണിക്കൂർ മതി. ഇതിനകത്ത് വെക്കുമ്പോൾ ഒരു 2 മണിക്കൂറെങ്കിലും വെക്കണം. അത്രയ്ക്ക് നല്ല വർഷങ്ങളായിട്ടുള്ള തെർമൽ കുക്കറാണേ. അപ്പോൾ പിന്നെ പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ. അപ്പോൾ അതേ അപ്പത്തിനുള്ളത് മാവൊക്കെ എടുത്തൊന്ന് ഇളക്കി ഞാൻ വെച്ചു. കഴിഞ്ഞിട്ട് ഇത്തിരി ഒഴുക നമ്മുടെ അന്ന് വാങ്ങിയതിൻ്റെ ബാലൻസ് ഉണ്ട് കേട്ടോ, നമ്മൾ കഴിഞ്ഞ ദിവസം വാങ്ങിയതിൻ്റെ. അപ്പോൾ അതൊന്ന് എടുക്കാമെന്ന് വെച്ച് വന്നതാണ്. പക്ഷേ നമ്മൾ ഫ്രീസറിനകത്ത് നല്ല സ്റ്റക്കായിട്ടിരിക്കുമായിരുന്നു. പിന്നെ ഒരു വിധത്തിൽ ഫോണവിടെ വെച്ചിട്ട് മല്ല് പിടിച്ചതൊന്ന് എടുത്തു കേട്ടോ. എടുത്ത് വെള്ളത്തിലേക്ക് കൊണ്ടിടാം. അപ്പം നല്ല കട്ടിയായിട്ടിരിക്കുമായിരിക്കും എന്ന് ഓർത്തിട്ടാണ് വെള്ളത്തിലേക്ക് കൊണ്ടിടാമെന്ന് ഓർത്ത് ചട്ടിയൊക്കെ എടുത്തിട്ട് കഴിഞ്ഞപ്പോൾ അതേ നോക്കിയപ്പോൾ പുറമേ മാത്രമേ കട്ടിയുണ്ടായിരുന്നുള്ളൂ, അടിയിലേക്ക് വെള്ളം പോലെ തന്നെ ഇരുന്നു കേട്ടോ. അപ്പോൾ അത് ഒരു കണക്കിന് നമുക്കൊരാശ്വാസമായി, അല്ലെങ്കിൽ ഇത് മുഴുവൻ അലുത്ത് വരുന്നവരെ വെയിറ്റ് ചെയ്യണ്ടേ. അപ്പം ഇതിനിപ്പം നന്നായിട്ടൊന്ന് കഴുകി വാരി ചുപ്പും മുളകും എല്ലാം കൂടെ തിരുമ്മിയിട്ട് അങ്ങ് വറക്കാൻ വെച്ച് കഴിഞ്ഞാൽ നമുക്കിന്ന് തോരൻ അങ്ങ് ഒഴിവാക്കാം. പിന്നെ ഇന്ന് അപ്പത്തിന് കടലക്കറിയാണ് കേട്ടോ. ഞാൻ പറഞ്ഞില്ല ഇന്ന് താമസിച്ച് എണീറ്റെന്ന്, അതുകൊണ്ട് തന്നെ കഞ്ഞിയൊക്കെ അടുപ്പത്തിട്ടിട്ട് ഞാൻ വേഗം തന്നെ ഇച്ചിരി കപ്പളങ്ങ പറിക്കാൻ പോണ ഭാഗമാണ് കേട്ടോ. അപ്പോൾ കഴിഞ്ഞ ദിവസം ഞാൻ പറഞ്ഞു, ഒരു പ്രാവശ്യം ഞാൻ കപ്പളങ്ങ പറിച്ചപ്പം മുകളിലേക്ക് തലയിലേക്ക് കറക്റ്റ് ചാടുന്നുണ്ടായിരുന്നു. അത് കഴിഞ്ഞപ്പോൾ പിന്നെ ഈ ഒരു തോട്ടി നമ്മുടെ തോട്ടി തന്നെയാണ്, കുറേ നാളായിട്ട് ഞാനത് പഴയ വീട്ടിൽ നിന്ന് പോന്നപ്പോൾ അതൊക്കെ പറക്കി കൊടുത്തിട്ടുണ്ടാകുമെന്ന് കഴിഞ്ഞ ദിവസം എടുത്തോണ്ട് കാണിച്ചിട്ട് പറഞ്ഞു ഇതും കൊണ്ട് കുത്ത് അപ്പോൾ കിട്ടുമെന്ന് പറഞ്ഞു. ഇത് എടുത്താൽ പൊങ്ങാൻ ഇച്ചിരി പാടാണ്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഇരുമ്പിൻ്റെയാണ്. അപ്പോൾ പൊങ്ങാൻ പാടാണെങ്കിലും ഭാഗ്യം കൊണ്ട് നമ്മളൊരു വിധത്തിൽ പൊക്കിയപ്പം കറക്റ്റ് ഒറ്റ ഇതിന് തന്നെ കിട്ടി കേട്ടോ. അപ്പോൾ കപ്പളങ്ങായും പയറില്ലേ, ഉണക്ക പയർ, അതും കൂടെ കറി വെക്കാനാണ് കേട്ടോ. അപ്പോൾ അതാണ് ഇന്നത്തെ കറി എന്ന് പറയാനായിട്ട്. അപ്പോൾ അത് നമ്മൾ ഉണക്കപ്പയർ വേവിച്ചിട്ട് കപ്പളങ്ങയും കൂടെ വേവിച്ചിട്ട്, ഉണക്കപ്പയർ നമ്മൾ തലേന്ന് ഇട്ടിട്ടില്ലായിരുന്നു. അപ്പോൾ അതുകൊണ്ട് ഇച്ചിരി ഒരു വിസിൽ, 2-3 വിസിലധികം വിസിലടുപ്പിച്ചെങ്കിൽ മാത്രമേ അത് വെന്ത് കിട്ടുള്ളൂ. അപ്പോൾ അതൊന്ന് ജസ്റ്റ് ഒന്ന് എന്താ പറയണേ വേവിച്ചെടുത്തിട്ട് നമ്മൾ അരപ്പും ചേർത്ത്, അരപ്പിൻ്റെ എന്തൊക്കെയാണെന്ന് ഞാൻ പറയാം കേട്ടോ. അപ്പോൾ അവിടെ നിന്ന് ഇച്ചിരി ഒരു എന്താ പറയണേ ഈ കാന്താരിമുളകുണ്ടല്ലോ, അതിങ്ങനെ ഉണ്ടായിട്ടുണ്ടെങ്കിൽ മഴക്കാലത്താണെന്ന് എനിക്ക് തോന്നുന്നു ആ മുളക് ചീഞ്ഞാൽ തീരെ കുഞ്ഞു മുളക് ഉണ്ടാവണം കേട്ടോ. അല്ലാത്ത ദിവസങ്ങളിൽ ഈ വേനൽക്കാലത്തൊക്കെ ഇത്തിരി ഒന്ന് വലിപ്പം വെച്ച് തുടങ്ങിയതായിരുന്നു. ഇപ്പോൾ മഴ പെയ്തപ്പോൾ വീണ്ടും അതുപോലെ തന്നെയായി. അപ്പോൾ പിരുപിരാന്നാണ്, മൂന്നോ നാലോ എണ്ണം ഉള്ളെങ്കിലും കിട്ടിയതാവട്ടെ എന്നോർത്ത് അതും പറിച്ചുകൊണ്ട് ഞാൻ പോകുന്നതാണ്. പിന്നെ ഞാൻ വേഗം തന്നെ എന്താ പറയണേ കപ്പളങ്ങ ചെത്തിയെടുത്തു. കപ്പളങ്ങ കൊണ്ട് ഒത്തിരി കറികളുണ്ട് കേട്ടോ. ഞാനാണെങ്കിൽ ഇപ്പോൾ കുറേയൊക്കെ അറിയണത് തന്നെ. എൻ്റെ കഴിഞ്ഞ ദിവസം ഒരു കറി വെച്ചിട്ടുണ്ടായിരുന്നു, അത് ഞാൻ വീഡിയോ എടുത്തില്ല. പക്ഷേ ഇനി ഉണ്ടാക്കുമ്പം വീഡിയോ എടുക്കാം കേട്ടോ. അപ്പോൾ കഴിഞ്ഞ ദിവസം ആരോട് ചോദിച്ചിട്ടുണ്ടായിരുന്നു പുട്ടിൻ്റെ, ഗോതമ്പ് പുട്ടിൻ്റെ വീഡിയോ റെസിപ്പി ഒന്നുകൂടെ കാണിക്കാമെന്ന്. ഞാൻ പിന്നെ കാണിക്കാം കേട്ടോ, ഇനി ഉണ്ടാക്കുമ്പോൾ ആട്ടെ. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഇതൊക്കെ പറയാൻ അല്ലാണ്ട് മറന്നു പോണതാണ്. ഇടയ്ക്കിടയ്ക്ക് എന്നെ ഒന്ന് ഓർമ്മിപ്പിച്ചുകൊണ്ടിരിക്കുക.
മറവി എന്ന് പറയുന്ന സാധനം നന്നായിട്ട് വർദ്ധിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതുകൊണ്ടാണ്, അല്ലാണ്ട് മനഃപൂർവ്വം കാണിക്കാണ്ടിരിക്കണതൊന്നും അല്ല കേട്ടോ. ഇത്തിരി താമസിച്ചിട്ടാണെങ്കിലും നമുക്ക് അത് ഉടനെ തന്നെ കാണിക്കാം. ഇപ്പോൾ ഗോതമ്പ് പൊടി നിരിപ്പില്ല, അരിപ്പൊടി ഇരിക്കണേ. അപ്പോൾ ഇനിയിപ്പോൾ കുറച്ച് ദിവസത്തേക്ക് അപ്പമായിരിക്കും. കാരണം കുറേ നാൾ കൂടിയാണ് ഇന്ന് ഞാൻ അപ്പം ഉണ്ടാക്കിയത്. അതുകൊണ്ട് തന്നെ അപ്പം അത്ര അങ്ങ് പെർഫെക്റ്റ് ആയില്ല. ഈ പുളിമാവ് ഇരുന്നിരുന്നിരുന്ന് ഇച്ചിരി ഒന്ന് ഇതായായിരുന്നു കേട്ടോ. പച്ചരി തന്നിട്ട് കുറച്ച് ദിവസമായിരുന്നു. അപ്പോൾ ഈ അരിപ്പൊടിയൊക്കെ ഉള്ള കാരണം പച്ചരി വാങ്ങാണ്ടിരിക്കുമായിരുന്നേ. അപ്പോൾ പച്ചരി വാങ്ങിച്ചപ്പോഴത്തേന് ഈ പുളിമാവ് ഇത്തിരി ഒരു ഇതായിരുന്നു. പിന്നെ ഞാൻ രണ്ടും കൽപ്പിച്ചതങ്ങ് വെച്ചിട്ടങ്ങ് അരച്ചു. നമ്മൾ ഉള്ളതും കൊണ്ട് അങ്ങ് എന്നാ പറയണേ, പരീക്ഷിച്ച് നോക്കുമല്ലേ. പിന്നെ ഇപ്പോൾ 2-3 ദിവസം അടുപ്പിച്ച് വിടുമ്പം അപ്പം ക്ലിയറായിട്ട് വരും കേട്ടോ പുളിമാവ്. അല്ലെങ്കിൽ പിന്നെ ഈസ്റ്റൊക്കെ വാങ്ങിച്ചിടണം. ഈസ്റ്റൊക്കെ ഇവിടെ അത്ര താല്പര്യമില്ല. പിന്നെ ഒരു നിവൃത്തിയില്ലെങ്കിൽ നമ്മൾ ചെയ്യും, അതാണ്. അപ്പോൾ കപ്പളങ്ങ ചെറുതായിട്ട് അരിഞ്ഞെടുത്താൽ മതി കേട്ടോ. അപ്പോൾ പയറിൻ്റെ കൂടെ ഇടുമ്പം നമ്മളിങ്ങനെ ക്യൂബ്സായിട്ടല്ല അരിയുക, തീരെ കുരുകുരാന്നരിയല്ലേ, അങ്ങനെ അരിഞ്ഞെടുത്താൽ മതിയേ. അപ്പോൾ സമയം പോയത് കൊണ്ട് തന്നെ എല്ലാം പടപടയെ ചടപടയെന്നായിരുന്നു. കപ്പളങ്ങയുടെ റെസിപ്പി ഞാൻ പറഞ്ഞു തരാനേ പറ്റിയുള്ളൂ. എന്നാ വെച്ചാൽ എടുക്കാനുള്ളൊരു ടൈം കിട്ടിയില്ല കേട്ടോ. കാരണം വീഡിയോ എടുക്കാൻ പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ ചിലപ്പം എന്താ പറയണേ, സമയം ഒരുപാട് അതിക്രമിക്കുമെന്ന് തോന്നിയത് കൊണ്ട് വീഡിയോ എടുത്തില്ല. പക്ഷേ ഞാൻ പറഞ്ഞുതരാം അരപ്പിൻ്റെ റെസിപ്പിയൊക്കെ. ഇനിയിപ്പോൾ അരപ്പിൻ്റെ റെസിപ്പിയല്ലേ അറിയാനുള്ളൂ, അത് ഞാൻ എടുത്തിട്ടുണ്ട് കേട്ടോ. പക്ഷേ ആ ഉണ്ടാക്കണ മെത്തേഡൊന്നും എടുത്തില്ല എന്നുള്ളൂ. ഉണ്ടാക്കണ വേറൊന്നുമല്ല, അരപ്പിട്ടിട്ട് നന്നായിട്ട് തിളച്ച് വരുമ്പോൾ കടുക് താളിക്കണം. കടുകിന് ഉള്ളിയും ഇതും കടുകും കറിവേപ്പിലയും ഇത്രയേ ഉള്ളൂ കേട്ടോ. വേണമെങ്കിൽ 2 വറ്റൽമുളകും ഇട്ടാൽ ഒരു ഭംഗിക്ക് കിടക്കും, അത്രയേ ഉള്ളൂ. പിന്നെ കഴിഞ്ഞ ദിവസം ഇട്ട ചുരിദാർ കണ്ടപ്പോൾ എല്ലാവരും പറഞ്ഞു ഇതൊന്ന് ഷേപ്പ് ചെയ്യുക ശ്രുതി എന്നൊക്കെ പറഞ്ഞായിരുന്നു. അതൊരു പഴയ ചുരിദാറാണ് കേട്ടോ, റെഡിമെയ്ഡ്. ഞാൻ ടൗണിൽ ഇട്ടുകൊണ്ട് പോണ ആയിരുന്നു. അപ്പോൾ എന്താണോ ഞാൻ ആ ചുരിദാർ വാങ്ങിച്ചിട്ട് പിന്നെ അങ്ങ് ഷേപ്പ് ചെയ്തില്ല, മെനക്കെട്ടില്ല എന്നുള്ളതാണ്. മടി കുറച്ചുണ്ടല്ലോ നമുക്ക്, തയ്യൽക്കാരുടെ ഒരു മെയിൻ സ്വഭാവമാണ് അവനവൻ്റെ തയ്ച്ചിടിയല അങ്ങനെ ഇരിക്കും, മറ്റുള്ളവരുടെ ആണെങ്കിൽ തയ്ച്ച് കൊടുത്തോണ്ടിരിക്കുകയും ചെയ്യും. പിന്നെ അതങ്ങനെ ഇട്ടിട്ടിട്ടിട്ടിട്ട് എന്നാ പറയണ, ഷേപ്പ് ചെയ്യാനൊന്നും നോക്കിയില്ല എന്നുള്ളതാണ് സത്യാവസ്ഥ. ഇപ്പം ഈ നേറ്റിക്ക് ഇടാനല്ലേ എന്നാ ഷേപ്പ് നോക്കണു അല്ലേ, അതാണ് എൻ്റെ ഇത്. ഞാൻ പറഞ്ഞില്ലേ ചുരിദാറൊക്കെ വർഷങ്ങളായിട്ട് തുണിയെടുത്തിട്ട് അത് തയ്ക്കാണ്ടിരിക്കുന്നുണ്ട്. ഇനിയത് ഫാഷൻ വരെ മാറിപ്പോയി എന്നുള്ളൂ, അങ്ങനത്തെ തുണികൾ വരെ ഉണ്ട് കേട്ടോ. അപ്പോൾ അതുകൊണ്ടാണ് പറഞ്ഞത് തയ്യൽക്കാരുടെ മെയിനായിട്ടുള്ള കാര്യമായിരിക്കും. ചിലർ പക്ഷേ കൊണ്ടുപോകാൻ വഴിയെ തയ്ക്കുന്ന ആൾക്കാരും ഉണ്ട് കേട്ടോ. പക്ഷേ എൻ്റെ ഇങ്ങനെ ഞാനിങ്ങനെയാണ്, പിന്നത്തേക്ക് പിന്നത്തേക്ക് മാറ്റി മാറ്റി വെച്ച് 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 അങ്ങനെയാവും. അത് കഴിഞ്ഞത് മീൻ വറക്കാൻ വെച്ചു. അത് കഴിഞ്ഞിട്ട് ഇതാ തേങ്ങയും ചുമന്നുള്ളി, ഒരു നുള്ള് ജീരകം, പിന്നെ ഒരു ഇത്തിരി മഞ്ഞപ്പൊടി. മഞ്ഞപ്പൊടി വേണമെങ്കിൽ നമുക്ക് ആ കറിയുടെ കഷ്ണങ്ങൾ വേവിക്കുമ്പോൾ അങ്ങനെ ഇട്ട് വേവിച്ച് ഉണ്ടാക്കാൻ അങ്ങനെ ഉണ്ടാക്കാം കേട്ടോ. ഇവിടെ ഹസ്ബൻഡിന് അത് ഇഷ്ടമല്ലാത്തതാണ് ഞാനെല്ലാം അരപ്പിൻ്റെ കൂടെയാണ് ഇടുന്നത്. പിന്നെ കുറച്ച് കറിവേപ്പില ഇട്ടു കേട്ടോ. ഉപ്പും ഞാൻ ഈ കൂടെ ഇട്ടത്. അതൊക്കെ കഷ്ണത്തിന് കൂടെ ഇട്ട് വേവിക്കേണ്ടവർക്ക് അങ്ങനെ ചെയ്യാം കേട്ടോ. ഉപ്പും പിന്നെ മുളക് പൊടിയാണ് ചേർക്കണേ കേട്ടോ.
മുളക് പൊടി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ കറിക്ക് ആവശ്യമായിട്ടുള്ള ഒരു 1.5 ടേബിൾ സ്പൂണോളം ഇട്ടിട്ടുണ്ട്. അപ്പോൾ ഇത് അത്യാവശ്യം ഒന്ന് കൊഴുത്ത് കുറുകിയിരിക്കണ കറിയാണ് കേട്ടോ. കുറുകിയിരിക്കുമ്പോഴാണ് ഇതിൻ്റെ ടേസ്റ്റ്. ലൂസായിട്ടും വേണമെങ്കിൽ ഉണ്ടാക്കാം, അതൊക്കെ ഓരോരുത്തരുടെ ഇഷ്ടമാണ്. അപ്പോൾ ഇന്നിപ്പോൾ ഉണ്ടാക്കിയപ്പോൾ ഇച്ചിരി കുറുകി പോയായിരുന്നു. അപ്പോൾ അതേ മുളക് പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത്രയാണ് ഇതിൻ്റെ അരപ്പെന്ന് പറയാനായിട്ട്. ഇത് നല്ല ഫൈനായിട്ടങ്ങ് അരച്ച് എടുക്കുക കേട്ടോ. അപ്പോളേ നമ്മൾ ഡെയിലി വ്ളോഗ് ചെയ്യാമോയെന്ന് ചോദിച്ച് വരുന്നുണ്ട്. ഡെയിലി വ്ളോഗാണ് കേട്ടോ ഇതൊക്കെ. പിന്നെ എന്നും വീഡിയോ ഇടുമ്പോൾ നമുക്ക് എന്താ പറയണേ, എഡിറ്റിങ്ങും എല്ലാം കൂടെ അന്ന് തന്നെയാണ്. അപ്പം അതുകൊണ്ടൊരു ചെറിയൊരു പ്രശ്നമുണ്ട്, ഇല്ലായികയില്ല. എന്തായാലും മാക്സിമം നമുക്ക് ശ്രമിക്കാം, ഡെയിലി വ്ളോഗ് ഇടാൻ ശ്രമിക്കാം കേട്ടോ. അപ്പോൾ അത് കഴിഞ്ഞിട്ട് പിന്നെ അപ്പം ഞാൻ പറഞ്ഞില്ലേ ചെറുതായിട്ടൊന്ന് ഇച്ചിരി ഒരു വെള്ളം കുറഞ്ഞും പോയി. പിന്നെ നേരത്തെ അരച്ച് വെച്ചിട്ട് താന്നു പോയതാണോന്നും അറിയില്ല കേട്ടോ, എന്തോ ഒരു സംഭവം. പിന്നെ ഇപ്പം അറിയാലോ 6 മണി തൊട്ട് കറണ്ട് ബില്ല് ഇരട്ടിയല്ലേ നേരത്തെക്കാളും കൂട്ടിന്നൊക്കെ പറയണ കേട്ടോ. അപ്പം അങ്ങനെ കേട്ടാരണം ഞാനിപ്പോൾ സന്ധ്യയാകുമ്പോൾ അരയ്ക്കാൻ നോക്കാറില്ല, 6 മണിക്ക് മുമ്പ് അരച്ച് വെക്കും കേട്ടോ. അപ്പോൾ ഇതാ അത് കഴിഞ്ഞപ്പോഴത്തേക്കും വീണ്ടും ചെറിയൊരു മഴ, ഒരു ചെറിയൊരു മഴ. അത് കഴിഞ്ഞതേ കറി ആയിട്ടോ, നമ്മുടെ കടലക്കറി ആയിട്ടുണ്ടായിരുന്നു. പിന്നെ എല്ലാം തടപടയെന്നായിരുന്നു കേട്ടോ. ദേ അപ്പം ഇവിടെ റെഡിയായി. പിന്നെ നമ്മുടെ മീൻ വറുത്തത് ദേണ്ടിരിക്കണു. അപ്പോഴത്തേക്ക് അച്ചുക്കുട്ടൻ പാല് വാങ്ങാൻ പോവാം എന്നും പറഞ്ഞിട്ട് ദേ വന്നതാണ് കേട്ടോ. പിന്നെ അച്ചുക്കുട്ടൻ പാല് എടുത്തുകൊണ്ട് വന്നു. അത് കഴിഞ്ഞ് പിന്നെ അവരെയൊക്കെ സ്കൂളിൽ വിട്ടു. ദേ ബിനുവേട്ടൻ പോകാനായിട്ട് ഇറങ്ങിയതാണ് കേട്ടോ. ഇന്ന് ഓട്ടോ ഉണ്ടെന്ന് പറയുന്നത് കേട്ടു. അപ്പോൾ വിനുവേട്ടനും പോയി കഴിഞ്ഞിട്ട് പിന്നെ ഞാൻ പെട്ടെന്ന് തന്നെ വീടൊക്കെ ഒന്ന് അടിച്ചു വാരി. ഇന്നലത്തെ വീഡിയോയിൽ അത്യാവശ്യം അടിച്ചു വാരാൻ പറക്കണൊക്കെ കാണിച്ച കാരണം ഞാൻ പിന്നെ ഇന്നങ്ങ് അതങ്ങ് വീഡിയോ എടുത്തില്ല കേട്ടോ. പിന്നെ ഇത് എഡിറ്റ് ചെയ്ത് കഴിഞ്ഞിട്ട് എനിക്കിന്ന് സ്റ്റിച്ച് ചെയ്യാനും കൂടെ ഉണ്ട്. നമ്മൾ എന്നും വീഡിയോ എടുക്കുമ്പോൾ നമ്മൾ ഇരട്ടി ജോലിയാണ് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ. പക്ഷേ നമ്മൾ ഒരുപാട് അധ്വാനിച്ചാലല്ലേ നമുക്ക് എന്തെങ്കിലുമൊക്കെ കയ്യിൽ നേടാൻ പറ്റുള്ളൂ അല്ലേ. നമ്മൾ വെറുതെ ഇരുന്നാൽ വല്ലതും നടക്കുമോ? അതുകൊണ്ട് നമ്മൾ എത്രമാത്രം എഫേർട്ട് എടുക്കണോ അതിനനുസരിച്ച് നമുക്ക് റിസൾട്ട് കിട്ടുള്ളൂ എന്നുള്ള ഒരു തത്വം മനസ്സിലിട്ടുകൊണ്ട് ഞാനിതാ മുന്നോട്ട് പോവുകയാണ് മക്കളെ. അത് കഴിഞ്ഞ് ഞാൻ ഇച്ചിരി വെള്ളം കുപ്പിക്കകത്ത് ഒഴിച്ച് വെക്കണത് എന്താണെന്നറിയാമോ? ഇച്ചിരി വെള്ളം, ഇപ്പോൾ വെള്ളം കൂടി കുറവാണ്. അപ്പോൾ അതുകൊണ്ട് കുപ്പിക്കകത്ത് ഒഴിച്ച് വെച്ചാൽ നമ്മൾ ഈ അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കുമ്പോൾ ഇച്ചിരി ഇച്ചിരി എടുത്ത് കുടിക്കുമല്ലോ. അപ്പോൾ നമുക്കൊരളവ് അറിയാനും പറ്റും. ഇത് 1 ലിറ്ററേ ഉള്ളൂ കേട്ടോ. 2 ലിറ്ററെങ്കിലും വീട്ടിൽ എന്നാ പറയണേ കുടിക്കണം എന്നാണ് പറയണേ. പക്ഷേ 1 ലിറ്റർ കുടിച്ചിട്ടല്ല, 2 ലിറ്റർ അല്ലേ. അപ്പോൾ ഞാൻ എടുത്തപ്പോഴേ ഇച്ചിരി അങ്ങ് കുടിച്ചതാണ്. ആ വെള്ളം അവിടെ എടുത്ത് വെച്ച് വെള്ളം കുടിക്കണം കേട്ടോ മക്കളെ. വെള്ളം കുടിക്കാതെ മെയിൻ കാര്യമാണ്. പിന്നെ വെള്ളം കുടിച്ചാൽ വയറും ചാടും, അതൊരു വശമാണ്. എന്തായാലും ഓട്ടെ, അന്നല്ലേ തന്നെ വയറല്ലേ. അപ്പോൾ അങ്ങനെ വെള്ളം എടുത്ത് വെച്ചു. അത് കഴിഞ്ഞ് നോക്കിയപ്പം അത്യാവശ്യം ഒന്ന് അന്തരീക്ഷം ഒന്ന് തെളിഞ്ഞു വന്നിട്ടുണ്ട്. ദൈവമേ, ഞാൻ ഈ വീഡിയോ എഡിറ്റ് ചെയ്തുകൊണ്ടിരിക്കുമ്പം പതിയെ മൂടി വന്നിട്ടുണ്ട്, എന്നാ ആവും അവസ്ഥ. അപ്പോൾ തെളിഞ്ഞ അന്തരീക്ഷം കണ്ടുകൊണ്ട് ഞാൻ കുറച്ച് തുണികളൊക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇപ്പോഴത്തെ വെയിലറിയാലോ, തെളിയണ വെയിലും നല്ല ചൂടാണ്. അപ്പോൾ ഉണങ്ങിയതാണ്, പക്ഷേ അതിനൊന്ന് മടക്കി വെക്കണമെങ്കിൽ ഒന്ന് ചൂടായി കിട്ടണല്ലോ. അങ്ങനെയുള്ള തുണികളാണ് കേട്ടോ എടുത്തിട്ടത്.
അപ്പോൾ അതൊക്കെ ഒന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും തിരിച്ചും മറിച്ചും ഒക്കെ ഒന്ന് ഉണങ്ങാനായിട്ട് ഇടുവാണ്. ഇവിടെ വെയിൽ കുറവാണ്. വെയിൽ അതിലേക്കൂടെ ഇതിലേക്കൂടെയൊക്കെ വെയിൽ. അപ്പം ഉള്ള വെയിലത്ത് നമുക്ക് ഉണക്കിയെടുക്കാം. ഇന്നിപ്പം 2 ദിവസം മഴയാണെങ്കിൽ ഇന്നലെ സെൻറ്റ് തോമസ് ഡേ ആയിട്ട് വലിയ മഴയൊന്നുമില്ലായിരുന്നു കേട്ടോ. പക്ഷേ എന്താണെന്ന് വെച്ചാൽ മൂടിക്കെട്ടേ നിന്നത്. നമുക്ക് അലക്കിയത് കൊണ്ടിട്ട് ഒരു വലിയ കാര്യമായിട്ട് വെയിലൊന്നും തെളിഞ്ഞുമില്ല. മൂടിക്കെട്ടി നിന്നിട്ട് ഇങ്ങനെ എന്താ പറയണേ, ഇടയ്ക്കൊരു ചാറ്റൽ മഴ, അതായത് നമ്മൾ ഇട്ടേക്കണ തുണിയൊക്കെ ഒന്ന് നനയ്ക്കാൻ വേണ്ടിയിട്ട് മാത്രം വരുന്ന കുശുമ്പൻ ചാറ്റൽ മഴ അതായിരുന്നു. അപ്പോൾ അതുകൊണ്ട് തന്നെ ഒത്തിരി മുറ്റത്തേക്ക് ഇടാൻ പറ്റിയില്ല. അപ്പോൾ ഇന്ന് ഞാൻ അതിൻ്റെ പകരവും പലിശയും തീർത്തിട്ട് അത്യാവശ്യം ഒന്ന് ഉണക്കിയെടുക്കാൻ ശ്രമിക്കുന്നുണ്ട്. അപ്പോൾ ഇന്നത്തെ രാവിലത്തെ വിശേഷങ്ങൾ ഇത്രയേ ഉള്ളൂ കേട്ടോ. ഒരു കുഞ്ഞു വ്ളോഗായിരുന്നു. എല്ലാവരുടെയും സപ്പോർട്ട് പ്രതീക്ഷിക്കുന്നു. നിങ്ങളുടെ സപ്പോർട്ട് ഉണ്ടെങ്കിൽ എനിക്ക് മുന്നോട്ട് പോകാൻ പറ്റുള്ളൂ. അതുകൊണ്ട് തന്നെ വീഡിയോ ഇഷ്ടമായി കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യാനും അതുപോലെ തന്നെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കരുത് കേട്ടോ. അപ്പോൾ നല്ലൊരു വ്ളോഗുമായി നമുക്ക് വീണ്ടും കാണാം. Thank you.